ഹായ് ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എനിക്കൊരു കേക്കിന് ഓർഡർ ഉണ്ടായിരുന്നു. നമ്മളെ ആലിയ ഭട്ടിൻ്റെ ട്രെൻഡിങ് ആയിട്ടുള്ള മിൽക്ക് കേക്ക് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കേക്കൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് മക്കൾ ചോദിക്കുന്നത്, ഇത് ആർക്കാണ് ഉമ്മച്ചി, നമുക്കാണോ കഴിക്കാനാണോ എന്ന്. ഞാൻ പറഞ്ഞു അതല്ല ഓർഡറാണ് മക്കളെ എന്ന് പറഞ്ഞപ്പോൾ അവർക്കും വേണം, അവർക്കും മിൽക്ക് കേക്ക് കഴിക്കാനായിട്ടൊരു പൂതി. അങ്ങനെ പിന്നെ ഞാൻ തട്ടി കൂട്ടി പെട്ടെന്നൊരു സ്പഞ്ച് അങ്ങോട്ട് ഉണ്ടാക്കി. ബട്ടർ സ്പഞ്ചായിരുന്നു കേട്ടോ. അതുണ്ടാക്കി കഴിഞ്ഞു. അതിലേക്കിനി നമുക്ക് മിൽക്കിൻ്റെ സിറപ്പൊക്കെ ഒഴിക്കണമല്ലോ. അപ്പോൾ നമ്മുടെ ഓർഡർ കേക്കിനുള്ള കുറച്ച് മിൽക്കൊക്കെ ബാലൻസ് ഉണ്ടായിരുന്നു. അതൊക്കെ വെച്ചാണ് നമ്മൾ തട്ടിക്കൂട്ടിയത്. പിന്നെ നമുക്ക് കഴിക്കാനാകുമ്പോൾ പിന്നെ അങ്ങനെയൊക്കെ മതിയല്ലോ. അപ്പോൾ പിന്നെ പാലും കുറച്ച് മിൽക്ക് മെയ്ഡ് ഉണ്ടായതും അതുപോലെ തന്നെ ക്രീമൊക്കെ കൂടി അങ്ങോട്ട് മിക്സാക്കി നമ്മുടെ കേക്കിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു വന്നപ്പോൾ സിറപ്പ് തികയില്ല ഗൈസ്. അങ്ങനെ ഞാൻ വീണ്ടും കുറച്ച് പാലെടുത്തു, അതിൽ മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ച് മിക്സാക്കി നന്നായിട്ട് ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് ഞാൻ ഫ്രിഡ്ജിൽ തണുക്കാനായിട്ട് വെച്ചു. അതുപോലെ തന്നെ നമ്മുടെ ഓർഡർ കേക്കിനുള്ള കുറച്ച് വിപ്പിംഗ് ക്രീമും ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ക്രീമൊന്നും നമുക്ക് സെപ്പറേറ്റ് ഇനി ബീറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും വന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ എന്താ ഫ്രിഡ്ജിൽ വെച്ചു. പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് വിപ്പിംഗ് ക്രീം സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കാണുമല്ലോ, അതും കൂടി ഒന്ന് എനാബിൾ ചെയ്താൽ ഞാൻ ഇനി പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ തട്ടിക്കൂട്ട് കേക്കിൻ്റെ ലാസ്റ്റ് ഫൈനൽ സ്റ്റെപ്പാണിത്. അങ്ങനെ ക്രീമൊക്കെ ഞാൻ അത്യാവശ്യം തേച്ച് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ ഇതുമ്മ വെക്കാൻ സ്ട്രോബെറി ഒന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലേക്കായതുകൊണ്ട് പിന്നെ അങ്ങനെ സ്ട്രോബെറി ഒന്നും വേണമെന്നില്ലല്ലോ, കുട്ടികളെ പറ്റിക്കാനല്ലേ. അപ്പോൾ ഇതൊക്കെ മതി. അങ്ങനെ പിന്നെ ക്രീമൊക്കെ തേച്ചു. ഞാൻ എന്താ ഇതുപോലെ സ്പാച്ചിൽ വെച്ചിട്ടൊരു ഡിസൈനൊക്കെ കൊടുത്തു. കുറേ ടൈം ഫിനിഷിങ് ചെയ്ത് നിൽക്കാനുള്ള മൂഡില്ല ഗൈസ്. ഓർഡർ കേക്കിൻ്റെ പണി കഴിഞ്ഞപ്പോൾ തന്നെ വയ്യാതായി. അങ്ങനെ ദാ ഞാൻ ഇതുപോലൊരു ഡിസൈൻ കൊടുത്തു. ഇനിയും നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ കേക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു. പിന്നെ കേക്കുമ്പോൾ വെക്കാൻ സ്ട്രോബെറി ഇല്ലല്ലോ എന്ന് വിചാരിച്ചിങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് പൊന്നുട്ടിയും അമ്മ വന്ന് പറഞ്ഞത്, ഉമ്മച്ചേ സ്ട്രോബെറി ഇല്ലെങ്കിൽ എന്തേ നമ്മുടെ സ്ട്രോബെറിയിലെ ക്രഷ് ഉണ്ടല്ലോ എന്ന്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് ക്രഷ് വെച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന്. അങ്ങനെ ക്രഷ് എടുത്ത് സെറ്റാക്കാൻ നിൽക്കുമ്പോഴാണ് ഓർത്തത് കേക്ക് കട്ട് ചെയ്യാൻ മറന്നുപോയി ഗൈസ്. അപ്പോൾ ഞാൻ വേഗം കേക്ക്, നമ്മുടെ ആലിയ ഭട്ടിൻ്റെ മിൽക്ക് കേക്ക് അങ്ങനെയാണല്ലോ, അപ്പോൾ അതുപോലെ തന്നെ അങ്ങോട്ട് കട്ടാക്കി എട്ട് പീസാക്കി എടുത്തു. നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരു രീതിക്ക് രീതിക്ക് ചെയ്യണ്ടേ, വീട്ടിൽ കഴിക്കാനാണെങ്കിലും ഓരോന്നിനും ഓരോന്നിൻ്റെതായ ഇതുണ്ടല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ വേഗം കട്ടാക്കി എടുത്തു. എന്നിട്ട് നമ്മൾ സ്ട്രോബെറി വെക്കുന്ന പോലെ അതേ പ്ലേസിൽ സ്ട്രോബെറിയുടെ ക്രഷ് ഇട്ട് കൊടുത്തു.
പൊന്നുട്ടിയും അമ്മും കേക്ക് കഴിക്കാനുള്ള പൂതി കൊണ്ട് ബാക്കിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടാ, സെറ്റായ സെറ്റായെന്ന് വെച്ചിട്ട്. ഇതെന്നാലും ഒരു രണ്ട് അഞ്ച് മിനിറ്റ് കൂടി ഫ്രിഡ്ജിൽ വെച്ചിട്ടല്ലേ കഴിക്കുക. അങ്ങനെ ഞാൻ സെറ്റ് ചെയ്തു, കേക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ചെടുത്തു. അപ്പോഴാണ് ഗൈസ്, ഇപ്പം മക്കൾ പറഞ്ഞിട്ടുണ്ടാക്കിയതാണെങ്കിലും ആദ്യം കഴിച്ചത് ഞാനാണ് കേട്ടോ. എനിക്കും ഉണ്ടാക്കി വന്നപ്പോൾ കഴിക്കാൻ ആഗ്രഹം വന്നിട്ട് വയ്യ. അപ്പോൾ ഞാൻ ആദ്യം കഴിച്ചു, പിന്നെ മക്കൾക്ക് കൊടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. തട്ടിക്കൂട്ട് മിൽക്ക് കേക്ക് ആണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, നമുക്ക് തിന്നാനില്ല, അതൊക്കെ മതി. പിന്നെ ഇതിന് നമുക്ക് ആലിയ ഭട്ടിൻ്റെ മിൽക്ക് കേക്ക് എന്ന് വിളിക്കാൻ പറ്റില്ല, പൊന്നൂസിൻ്റെ മിൽക്ക് കേക്ക് എന്ന് വിളിക്കാം.
അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.